ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനം മുപ്പത്തിനാല് നാല്. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവ്വഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. സ്നേഹമുള്ളവരെ, ഒരു സന്യാസ സഭ തകർച്ചയുടെ വക്കിലേക്ക് പോകുമ്പോൾ ഭയനിമിത്തം ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആ സഭയുടെ തലവൻ സ്വർഗത്തെ നോക്കി വിളിച്ചതിന് സ്വർഗം നൽകിയ ഉത്തരമാണ് ഈ ദിവസം നാം ഓർക്കുക. ഇന്ന് ജൂലൈ പതിനാറാം തീയതി കർമ്മല മാതാവിൻ്റെ തിരുനാളാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ജൂലൈ പതിനാറാം തീയതി കർമ്മല സഭയുടെ അന്നത്തെ തലവനായ വിശുദ്ധ സൈമൺ സ്റ്റോക്ക് സ്വർഗത്തെ നോക്കി നിലവിളിക്കുന്നുണ്ട്, പരിശുദ്ധ അമ്മേ, അമ്മയുടെ മക്കളിതാ നശിക്കാൻ പോവുകയാണ്, അമ്മ സഹായിക്കണമേ. ആ നിലവിളിക്കുത്തരമെന്നോണം പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. വിശുദ്ധ സൈമൺ സ്റ്റോക്കിൻ്റെ കയ്യിൽ സ്വർഗത്തിൻ്റെ ആയുധം കൊടുത്തു. വെന്തിങ്ങ, ഉത്തരീയം ഇത് കൊടുത്തിട്ട് പരിശുദ്ധ അമ്മ വിശുദ്ധ സൈമൺ സ്റ്റോക്കിനോട് പറഞ്ഞു, മകനെ, ഇതെൻ്റെ സംരക്ഷണത്തിൻ്റെ അടയാളമാണ്, ഇത് ധരിച്ചാൽ നിങ്ങൾ നശിക്കുകയില്ല. ഇന്ന് കർമ്മലീത്ത സഭ ലോകമെമ്പാടും പ്രചരിച്ച് പന്തലിച്ച് നിൽപ്പുണ്ടെങ്കിൽ അത് സ്വർഗം ഇടപെട്ടതിൻ്റെ തെളിവല്ലേ പ്രിയപ്പെട്ടവരെ. കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം നമുക്ക് ഓർക്കാം, നമ്മുടെ പല പ്രശ്നങ്ങളുടെയും പിന്നിൽ, പല തകർച്ചകളുടെയും പിന്നിൽ മാനുഷിക ശക്തികളല്ല, തിന്മയുടെ ശക്തികളുണ്ട്. ഈ തിന്മയുടെ ശക്തികളെ മീതെ ചവിട്ടി നടക്കാൻ കർമ്മല ഉത്തരീയം വെന്തിങ്ങം നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം ഈ തിരുനാൾ ദിനം നാം ഓരോരുത്തരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.